2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ പ്രീമൺസൂൺ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ആയതിനാൽ വടക്കൻ കേരളത്തിലെ അഞ്ച് ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇത്തവണ ഇതാദ്യമായാണ് കാലവർഷത്തിനു മുൻപ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് കാലവർഷം എത്തുന്നതിനു മുൻപേ മഴ കനക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. നിലവിൽ നാളെയും വെള്ളിയാഴ്ചയും വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. അതേസമയം എല്ലാ ദിവസവും യെല്ലോ അലർട്ട് തുടരും. കിഴക്കൻ കാറ്റ് പൂർണ്ണമായി പിൻവാങ്ങാത്തതിനാൽ മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ഇടയ്ക്ക് ഇടിമിന്നലിനു സാധ്യതയുണ്ട്. കൂടെ ശക്തമായ കാറ്റും ഉണ്ടായേക്കാം. ആയതിനാൽ പ്രത്യേകിച്ച് കിഴക്കൻ മലയോര മേഖലയിൽ കൂടുതൽ ജാഗ്രത പുലർത്തണം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.